അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
തിരശ്ശീല. തിരശ്ശീലകൾക്ക് പിന്നിൽ എന്താണെന്നുള്ള കൗതുകമാണ് എപ്പോഴും നമ്മുടെ ഉള്ളിൽ തോന്നാറുള്ളത്. പലതരം തിരശ്ശീലകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു മറയാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള മറയുടെ പ്രതീകമായി ജെറുസലേം ദേവാലയത്തിലൊരു തിരശ്ശീലയുണ്ടായിരുന്നു. ആ തിരശ്ശീലയാണ് ഈശോ മരിക്കുമ്പോൾ നെടുകെ പിളർന്നത്. മുകളിൽ നിന്ന് താഴേക്ക് പിളർന്നു പോയ തിരശ്ശീല. ഇനി മുതൽ ദൈവവും മനുഷ്യനും തമ്മിൽ ബന്ധിക്കുന്നത് സ്നേഹമാണ്. ഒന്നുകൊണ്ടും അതിനെ മറയ്ക്കാൻ പറ്റില്ല. നമ്മൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഇനി മുതൽ ദൈവത്തിന് പ്രീതികരമായി മാറും. അത് ബസ്സിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കന്യാസ്ത്രീ അമ്മയോ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന വഴി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അധ്യാപകനോ, വീട്ടിൽ കഞ്ഞി വയ്ക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയോ, ബെഡിൽ തളർന്നു കിടക്കുമ്പോൾ രോഗിയായിരിക്കുന്ന ഏത് വ്യക്തിയോ, ആര് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനകളൊക്കെ കേൾക്കും. കാരണം ക്രിസ്തു സകല മറകളെയും ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ധൈര്യമായിട്ട് എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ വിളിക്കാം. കാരണം അവൻ അത്രമാത്രം സമീപസ്ഥനാണ്. ഈസ്റ്റർ പീഡാനുഭവ ആഴ്ച നമ്മോട് പറയുന്നത് ദൈവം മനുഷ്യനായി പിറന്ന് മനുഷ്യൻ്റെ കൂടെ നടന്ന് മനുഷ്യൻ്റെ കൂടെ സഹിച്ച് മനുഷ്യനോടൊപ്പം നടക്കുകയാണ്. ഈശോ നമ്മുടെ അടുത്ത് വ്യക്തമായി പറയുന്നുണ്ട്, യുഗാന്തം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഒരു തർക്കമുണ്ടായിരുന്നു, ആരാധന എങ്ങനെയാണ്, എവിടെയാണ് എന്നുള്ളതൊക്കെ. അത് ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല.
സമരിയാക്കാരി സ്ത്രീ ഈശോയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എവിടെയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത്? ആ മലയിലോ ഈ മലയിലോ? ഈശോ പറയുന്നുണ്ട്, ആ മലയിലും ഈ മലയിലുമല്ല, ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആത്മാവിലും സത്യത്തിലും എവിടെയിരുന്ന് മനുഷ്യർ പ്രാർത്ഥിച്ചാലും അവൻ്റെ നിലവിളി കേൾക്കാൻ ദൈവം ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് അവനെ സ്നേഹിക്കാനായിട്ട് കുരിശിൽ മരിച്ചതിൻ്റെ ഓർമ്മയാണ് ഈ ആഴ്ച നമ്മുടെ ഉള്ളിലുള്ളത്. സ്നേഹം നിരന്തരം പ്രാർത്ഥനയായി നമ്മുടെ ഉള്ളിൽ തുടരട്ടെ.